ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കുറ്റാന്വേഷണ ഏജൻസിയായ FBI വരെ തലകറങ്ങിയ ഒരു കേസിനെ പറ്റി നിങ്ങൾക്കറിയാമോ? ഒരുപക്ഷെ നിങ്ങളിത് മുൻപ് കേട്ടിട്ടുള്ളവരായിരിക്കാം. കേൾക്കാത്തവർക്കായുള്ള ഒരു ത്രില്ലിംഗ് സ്റ്റോറി. ഇയാളെ പെട്ടെന്ന് കാണുമ്പോൾ ഒരു പാവത്താനെ പോലെ നമുക്ക് തോന്നാം. എന്നാൽ ഇയാൾ ചെയ്തു വെച്ചിട്ടുള്ളത് അത്ര ചെറിയ കാര്യമൊന്നുമല്ല. ഈ സംഭവം നടക്കുന്നത് 1921 നവംബർ 24. പോർട്ട് ലാൻഡ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നോർത്ത് വെസ്റ്റ് ഓറിയന്റൽ എയർലൈൻസ് വിമാനം തയ്യാറായി കിടക്കുന്നു. പൊതുവെ തിരക്കുള്ള സമയമല്ലാത്തതിനാൽ അധികം യാത്രക്കാർ ഉണ്ടായിരുന്നില്ല. അവസാന നിമിഷം ഒരാൾ കിതച്ചെത്തി. അവന്റെ പേരാണ് ഡാൻ കൂപ്പർ. അയാളുടെ കയ്യിൽ ഒരു പെട്ടിയുമുണ്ട്. സുരക്ഷാ ചെക്കിംഗ് ഒന്നും അത്ര കർശനമല്ലാത്ത കാലഘട്ടത്തിലാണ് ഇത് നടക്കുന്നതെന്ന് ഓർക്കണം. അങ്ങനെ അയാൾ വിമാനത്തിൽ കയറിപ്പറ്റി. വിമാനം ഉയർന്നു. യാത്രക്കാർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നറിയാനെത്തിയ എയർ ഹോസ്റ്റസിനോട് തനിക്കൊരു കടലാസും പേനയും വേണമെന്ന് അയാൾ ആവശ്യപ്പെട്ടു. അവൾ അത് എത്തിച്ചു കൊടുത്ത ശേഷം തിരികെ പോകാൻ തുനിഞ്ഞപ്പോൾ അയാൾ വിലക്കിക്കൊണ്ട് തന്റെ അടുത്തിരിക്കാൻ പറഞ്ഞു. അയാൾ ആ കടലാസിൽ എന്തോ എഴുതിയ ശേഷം കോക്പിറ്റിൽ എത്തിക്കാൻ ആവശ്യപ്പെട്ടു. കടലാസ് വായിച്ചു നോക്കിയ അവളൊന്ന് ഞെട്ടി. കാരണം അതിലിങ്ങനെ എഴുതിയിരിക്കുന്നു.